പാലക്കാട് സ്കൂൾ പറമ്പിലാണ്. അപ്പോൾ ഇവിടെ മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ നൂറാം ദിവസത്തെ പ്രോഗ്രാമുണ്ട്.
എൻ്റെ പേര് ഷാജി, ഇവിടുത്തെ കോർഡിനേറ്ററാണ് മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ഇവിടെ നടക്കുന്നത് നൂറാം ദിവസം, അതായത് തുടങ്ങിയിട്ട് നമ്മൾ നൂറ് ദിവസം കഴിഞ്ഞു, അതിൻ്റെ ഒരു പരിപാടിയാണ്.
ഏകദേശം എത്ര ആളുണ്ട് ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട്?
ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ എഴുപതോളം ആളുകളാണ് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്.
ആ
പിന്നെ അതിന് ശേഷം പിന്നെ നോമ്പിനാകുമ്പോൾ കുറച്ച് ആൾക്കാർ കുറഞ്ഞു.
ആ ആ
അതിനുശേഷം ഇപ്പോൾ ഒരു അൻപത്തഞ്ച് അറുപതിൻ്റെ അടിയിലായിട്ട് ഇപ്പോൾ എന്നും ആളുകളുണ്ട്.
ആ ശരി. ലേഡീസ് വരുന്നുണ്ടോ?
ലേഡീസ് ഉണ്ട്. ലേഡീസ് ഏകദേശം എൺപതോളം ആളുകൾ രാവിലെ വൈകുന്നേരമായിട്ട് ചെയ്യും.
ഓ ശരി, രണ്ട്.
ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ തുടങ്ങി.
ആ ശരി. അപ്പോൾ ആരൊക്കെ ഇവിടെ ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ അത്?
ലീഡ് ചെയ്യുന്ന ഇവിടെ നമ്മൾ ഞാനൊന്ന് ട്രെയിനറാണ്, അതുപോലെ സൈനുദ്ദീൻ ഉണ്ട്,
ആ തുടക്കം മുതലേ നിങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഞാൻ കീശ്ശേരിയാണ് തുടങ്ങിയത്. അതുപോലെ ജാഫർ പറഞ്ഞ ട്രെയിനറുണ്ട്.
ഓ ഉണ്ടല്ലോ.
അങ്ങനെ മൂന്നാൾ ട്രെയിനർമാരുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ആ ശരി.
പിന്നെ ലീഡേഴ്സായിട്ട് രണ്ട് മൂന്നാൾ വേറുണ്ട്.
ആ ശരി.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
Ready? Good. Good morning everybody. നമസ്കാരം, അസ്സലാമു അലൈക്കും. കാവുങ്ങൽപ്പാറ മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ, അതോടുകൂടി തന്നെ നൂറാം ദിവസം കൂടി ഇന്ന് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കീശ്ശേരിയിൽ നിന്നും എക്കാപ്പറമ്പിൽ നിന്നും ഒഴുകൂരിൽ നിന്നും മോളത്ത് നിന്നും ഇവിടെ എത്തിച്ചേർന്ന മെക് സെവൻ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ട്രെയിനേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട മെക് seven Kavungalpara members, coordinators, leaders, പ്രിയപ്പെട്ട ambassador Arakkal Bava, chief coordinator Mustafa, trainer chief trainer Manu, chief coordinator Kavangalpara Zain Sahib, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നമുക്ക് ഒഫീഷ്യൽ ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. Okay, ready? Ready, start.
ശരീരത്തിൻ്റെ മെറ്റബോളിസം വർദ്ധിക്കാനും കൊഴുപ്പ് അലിയിച്ച് കളയാനുമുള്ള വ്യായാമമാണ്
Well done.
Jumping jacks, aerobic. ശരിയായിട്ട് പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് എല്ലാവരും ചെയ്യുക.
Well done.
കാല് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക, നിലത്തുനിന്ന് അധികം ഉയർത്തണ്ട. കാല് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുക. ഫീൽ ചേർത്ത് നിർത്തുക,
Four, five, six, nine, ten. Up.
അടുപ്പിച്ച് നിർത്തുക, കാലും അടുപ്പിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക.
Three, four, seven, eight, five,
ഇതിലുള്ള back പെയിനൊക്കെ ഉണ്ടാവുന്നുണ്ട്.
six,
maximum head സൈഡിലേക്ക് ചരിച്ച് കറക്കിയെടുക്കാൻ ശ്രമിക്കുക. കണ്ണുകൾ ശ്രദ്ധിക്കുക.
two,
നമ്മൾ
two, three, four. Ready? Start one,
കൂടിയ സമയമാണ് ഒപ്പം കൈകൾ താഴ്ത്തുക.
seven, eight, nine, ten.
Maximum മേലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. നിങ്ങളുടെ വയറും ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. കൈ മാക്സിമം ചെവിയിൽ ടച്ച് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ചെയ്തിട്ട് മെല്ലെ കൈ
Ten.
കൗണ്ട് നിങ്ങളുടെ കാലിന്റെ മടമ്പ് മുതൽ വിരലിന്റെ അറ്റം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചിട്ട് ബെൻഡാവാൻ ശ്രമിക്കുക. വയറുള്ളിലേക്ക് വലിഞ്ഞു പോകട്ടെ. പൂർണ്ണമായിട്ട് ബെൻഡിങ് പൊസിഷനിലേക്ക് പോവുക. നിങ്ങൾ നട്ടെല്ലിനെ കൂടി ബലപ്പെടുത്താൻ സഹായിക്കും. സ്പൈനലിനൊക്കെ നല്ല എക്സസൈസാണ്. ലിഫ്റ്റ് ചെയ്ത് പിടിക്കാൻ ശ്രദ്ധിക്കുക. നട്ടെല്ലിന് ഷോൾഡറിനൊക്കെ ഉള്ള
Continue.
നമ്മുടെ ജോയിൻറ്റിലെ പ്രശ്നങ്ങൾ, അതേപോലെ നമ്മളെ കാലിൻ്റെ തുടയൊക്കെ ശക്തിപ്പെടുത്തുന്ന സിറ്റിംഗ് പൊസിഷനിലേക്ക് പോകുമ്പോൾ അടിയിലെത്തിയിട്ട് മാത്രമാണ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. കൈകൾ ഷോൾഡറിൻ്റെ ഉയരത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേർക്ക് ഇരിക്കാൻ ഉള്ള ബുദ്ധിമുട്ട് മാറ്റി കൊടുത്തിട്ടുള്ളൊരു വ്യായാമമാണ്. സൈഡ് ആദ്യം ചെയ്യാം.
Second, center.
എന്ന് പറയുമ്പോൾ സെന്റർ സെന്റർ ക്ലിയർ ആയിട്ട് നന്നായിട്ട് പ്രഷർ. നിങ്ങളെ ഫിംഗറിന്റെ ടിപ്പ് വേദനിക്കണം, വയറ് വേദനിക്കണം, അത്രയും ലോഡ് കൊടുക്കണം നിങ്ങൾ.
Toe jump. one twenty-five times. Start.
നമ്മളെ കാലുകൾ ഒരുപാട് ബലപ്പെടുത്തുന്ന വ്യായാമമാണ് സെന്ററിൽ.
Right on.
ശേഷം തള്ളവിരൽ ഉപയോഗിച്ച് അതിനെ അമർത്തിയിട്ടാണ്, അങ്ങനെയാണ് കൈകൾ വിരലുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ കാല് കറക്റ്റായിട്ട് ജമ്പ് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എയറോബിക് വ്യായാമത്തിൽ രണ്ടാമത്തേതാണ്. ഇത് ചെയ്തിട്ട് ഒരു ടെൻ സെക്കൻഡ് റിലാക്സ് ഉണ്ടാവും. ബ്രീത്ത്.
ഒരു ഡെമോ നിങ്ങളെല്ലാം ചെയ്തത് കറക്റ്റാണ്. എന്നിരുന്നാലും എൻ്റെ ഡെമോ കാണാൻ ഇപ്പം ഞാൻ ഹൈറ്റില്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഫേസ് മസാജ് ഡെമോ ആണ്. കൈ നന്നാക്കി ചൂടാക്കിയെടുക്കുന്നു. കൈ വെള്ളയിലാണ് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഹീറ്റപ്പ് ചെയ്യുന്നത്. ആ ഹീറ്റപ്പ് ചെയ്ത കൈവെള്ള നേരെ എന്ത് ചെയ്യുന്നു? കണ്ണിൻ്റെ മുകളിലോട്ട് കൊണ്ടുവരിക. ആ സമയത്ത് കണ്ണടക്കുക. അപ്പോൾ കണ്ണ് ആ കൈവെള്ളയിലെ ചൂട് പൂർണ്ണമായിട്ടും കണ്ണിൻ്റെ മുകളിൽ കൊടുക്കുക. കണ്ണിൻ്റെ പാളിൻ്റെ മുകളിൽ കണ്ണടച്ചിട്ടും കണ്ണിൻ്റെ പാളിൻ്റെ മുകളിൽ ആ ചൂട് കംപ്ലീറ്റ് കണ്ണിൻ്റെ രത്നയ്ക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. നേരെ കൈ താഴോട്ട്.
നടുവിരൽ ഉപയോഗിച്ച് നടുവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ രണ്ട് എൻഡ് ഭാഗവും നന്നായിട്ട് മൂന്നോ നാലോ പ്രാവശ്യം മസാജ് ചെയ്ത് പ്രസ്സിങ് കൊടുക്കുന്നു. മസാജ് ശേഷം കൈ മുകളിലോട്ട് പോകുന്നു. കൈ മുകളിലോട്ട് പോകുമ്പോൾ കൈവെള്ളകൾ നമ്മുടെ കവിളുകളിൽ പ്രസ് ചെയ്തും കൊണ്ടാണ് പോകുന്നത്. നന്നായിട്ട് പ്രസ് ചെയ്യുക, കൈ മുകളിലോട്ട് കൊണ്ടുപോവുക. ഒന്ന്, രണ്ടാമതും അതേപോലെ മുകളിലോട്ട്, മൂന്ന്. അവർ കൗണ്ട് ചെയ്ത് പറഞ്ഞാൽ മതി.
അറുപത് ആൾ, നൂറ്റി എഴുപത്തഞ്ച് ആള്.
Okay, next clapping. Three, four, five, five, five. Thank you all.
ഇന്ന് ലോകത്ത് എന്ന് തന്നെ നമുക്ക് പറയാം, അന്താരാഷ്ട്ര തലങ്ങളിൽ ഈ എക്സസൈസ് നടക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ നൂറാം ദിന ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ Pulpatta panchayat president P C Abdurahman Sahib അവർകളാണ്. അദ്ദേഹത്തെ ഈ കൂട്ടായ്മക്ക് വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നാം എല്ലാവരും നിന്നുള്ളത് വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. ഞാൻ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് എനിക്കെന്നുള്ളത്. ഞാനിപ്പോൾ കുറച്ച് സമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളുടെ ഈ പരിപാടി. ഈ പരിപാടിക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സംഘാടകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി എന്നും നിലനിർത്തി തരട്ടെ, കൂടുതൽ നമ്മുടെ സഹോദരന്മാരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നോടൊപ്പം ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
പ്രിയമുള്ളവരെ, നമ്മളീ പ്രദേശത്തേക്ക് പ്രസംഗം വിട്ടുപോയതായിരിക്കും. ഇത് കൊണ്ടുവരാൻ മുഖ്യ പങ്കുവഹിച്ച ജയൻ സൈനുദ്ദീൻ എന്ന ക്യാപ്റ്റനെ ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ത്യൻ പാരാമിലിറ്ററിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം തന്റെ നാടിനും നാട്ടുകാരുടെ ആരോഗ്യത്തിനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ചിന്തയിൽ നിന്നും ഉണ്ടായ ഒരു പ്ലാറ്റ്ഫോമാണ് മെക്സെവൻ. നമ്മുടെ മെക്സവന്റെ ഗ്രേറ്റ് ഫൗണ്ടർ സലാഹുദ്ദീൻ സാറിന് പാലക്കാട് സ്കൂൾ പറമ്പിന്റെ സ്നേഹാദരം. മെക്സവന്റെ പ്രചാര രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ഇന്ന് മെക്സവന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ്. മെക്സവന്റെ ഗ്രേറ്റ് മോട്ടിവേറ്റർ കൂടിയായ അറക്കൽ ബാബ സാറിന് പാലക്കാട് സ്കൂൾ പറമ്പിന്റെ സ്നേഹാദരം.
മെക്സവന്റെ അഭിമാനം തന്റെ സ്വന്തം കഴിവുകൊണ്ട് തന്നെ മെക്സവന്റെ ചീഫ് ട്രെയിനർമാരിൽ ഒരാളാവുകയും സ്വന്തമായി പന്ത്രണ്ടിൽ പരം യൂണിറ്റുകൾ തുടങ്ങുകയും ചെയ്ത സമീർ മാനു അത്താണിക്കലിന് സ്കൂൾ പറമ്പിന്റെ സ്നേഹാദരം. ഒരു വർഷത്തോളം കീശേരി യൂണിറ്റിൽ പോയി അവിടെ നിന്നും ഗ്രേറ്റ് ലീഡറും ട്രെയിനറുമായി മെക്സവന്റെ പാലക്കാട് സ്കൂൾ പറമ്പിൽ നട്ടുവളർത്തിയ നമ്മുടെ അഭിമാന താരം സൈനുദ്ദീൻ കോമുവിന് ഷൗക്കത്ത് വളച്ചട്ടിയിൽ ആദരിക്കുന്നു. അടുത്തതായി നിഷാന കെ ആദരിക്കുന്നു. രാവിലെ ഏകദേശം ഇരുപത്തഞ്ചോളം പേരും വൈകിട്ട് അറുപതോളം പേർക്കും മെക്സവന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് മുന്നേറുന്ന പവർഫുൾ ലേഡീസ് ട്രെയിനർ നിഷാന കേക്ക് പാലക്കാട് സ്കൂൾ പറമ്പിന്റെ സ്നേഹാദരം. നമ്മുടെ സൈനുദ്ദീൻ കോമുവിന്റെ മകളും കൂടിയാണ് നിഷാന. അടുത്തതായി കമറുദ്ദീൻ വാഴപ്ര. നമ്മുടെ ജാഫർ പാലക്കാടിന് സ്കൂൾ പറമ്പിന്റെ ആദരം നൽകുന്നു.
ഈ സ്കൂൾ പറമ്പ് യൂണിറ്റിലെ എല്ലാം എല്ലാമായ ഷാജി.
വയസ്സ് കുറഞ്ഞ ഒരാളാണ് കേട്ടോ. ഇത് ചെയ്ത് തുടങ്ങിയാൽ നല്ല എനർജറ്റിക് ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന മുഹമ്മദ് പ്രൊഫസർ കിച്ചണി മാസ്റ്റർ. നല്ല കൈ. മുസ്തഫ പെരുവള്ളൂരിനെ ആദരിക്കുന്നു. മെക്സവന്റെ സീനിയർ താരം ആദരിക്കുന്നതിന് വേണ്ടി സമീർ മാനു. മെക്സവന്റെ പവറാണ് ആവേണ്ടത് നിങ്ങള്. കയ്യടി, നല്ലൊരു കയ്യടി. പിച്ചാപ്പോയിക്ക് നൽകുന്നതിനായി കമറു. നല്ലൊരു കയ്യടി. നെക്സ്റ്റ് ദാമോദരൻ. നമ്മളെ മാനു, നമ്മുടെ മെക്സവന്റെ താരം. നല്ലൊരു കയ്യടി. എന്നും രാവിലെ കറക്റ്റ് നേരത്തെ എത്തുന്ന ആളാണ്. ഡെയിലി ചെയ്യാൻ വരാറുണ്ട്. ആദരിക്കൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. ഭക്ഷണം എല്ലാവരും കഴിച്ചിട്ടേ പോകാം കേട്ടോ. നന്ദി പറയൽ ചടങ്ങാണ്.
അതാ നൂലപ്പുണ്ട്, വെള്ളപ്പുണ്ട്, പൂളുണ്ട്, പിന്നെ
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
ആ.